നമസ്കാരം. പുതുപ്പള്ളി പുണ്യാളന്റെ ഓർമ്മ ദിനത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കൂടി അദ്ദേഹത്തിന്റെ ആത്മാവിന് വലിയ സന്തോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. എന്താണെന്നല്ലേ ദേ കേട്ടെ,
Youth Congress national outreach cell chairman സ്ഥാനത്തുനിന്നും ചാണ്ടി ഉമ്മനെ നീക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടേതാണ് പുറത്താക്കാനുള്ള തീരുമാനം. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിലാണ് ചാണ്ടിയെ മാറ്റുന്ന തീരുമാനം വന്നത്. ഇന്ന് പുതുപ്പള്ളിയിൽ നടത്താനിരുന്ന ഔട്ട്റീച്ച് സെല്ലിന്റെ പരിപാടികൾ മാറ്റിയിരിക്കുകയാണ്.
കണ്ടല്ലേ? ആത്മാവിന് ശാന്തി കിട്ടാൻ അല്ലെങ്കിൽ സന്തോഷം കിട്ടാൻ വേണ്ടി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കൂടി, പ്രത്യേകിച്ച് സതീശന്റെ നേതൃത്വത്തിലുള്ള സംഘം വളഞ്ഞു നിന്നുകൊണ്ട് കാൽ ഓങ്ങാനും ഒറ്റ ചവിട്ട്. ആര് ദോ കിടക്കുന്നു, പുതുപ്പള്ളി കിടക്കുകയാണ്. ആര്? ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ പുത്രനെ ചവിട്ടിയെടുത്ത് വെളിയിട്ടു. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ ശിവനറിയാതെ ജീവൻ പോകില്ലെന്ന് പറഞ്ഞ കണക്ക് സതീശൻ അറിയാതെ ഇത് നടക്കത്തില്ല. എന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ യൂത്ത് നേതാക്കന്മാരുടെ എല്ലാം കൊണ്ടു നടക്കുന്നതും അവരെ തന്റെ അനുയായികളായിട്ട് കോൺഗ്രസിനകത്തെ യുവജനങ്ങളുടെ ഭാവി നേതാവ് ഞാനാണ് എന്ന രീതിയിൽ സ്വയം അവരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ നിലവിൽ കേരളത്തിൽ മാത്രമുള്ള ഒരു സംവിധാനമാണ്. വേറെ രാജ്യത്തെങ്ങും ഒന്നുമില്ല. പിന്നെ ഡൽഹിയിൽ ഒരാളെ ശ്രീനിവാസ് എന്നുള്ള പേരിൽ ഇരുത്തിയിട്ടുണ്ട്. വേറെ ഏത് കോളേജോ അല്ലെങ്കിൽ രാജ്യത്തെ ആകമാനം എവിടെ എടുത്ത് പരിശോധിച്ചാലും എൻ എസ് യു എന്ന് പറഞ്ഞ സാധനമില്ല. ആകെ യൂത്ത് കോൺഗ്രസും ഒരു വ്യാജം പ്രസിഡന്റും ദേശീയ പ്രസിഡന്റും. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നതിനപ്പുറം മറ്റൊരു തരത്തിലും അവരുടെ ഈ സംഘടന ആക്റ്റീവ് അല്ല. അങ്ങനെ ഉള്ളൊരിടത്ത് ഇങ്ങനെ ഒരു ദിവസം ഈ പ്രവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ സതീശന്റെ നിർണായക ഇടപെടലുണ്ട്, സതീശന്റെ കറുത്ത കൈയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്ത്, കാര്യം വാർത്തകൾ ഇങ്ങനെ അതിപ്രസരമായിട്ട് ആരെക്കുറിച്ച്, ഉമ്മൻചാണ്ടിയെ കുറിച്ച് വരുമ്പോൾ അതിന്റെ മൈലേജ് സ്വാഭാവികമായിട്ട് ആർക്ക് കൂടി പോകും? ചാണ്ടി ഉമ്മൻ കൂടി പോകും. ചാണ്ടി ഉമ്മൻ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് എനിക്ക് വെല്ലുവിളിയായിട്ടുള്ള ഒരു നേതാവായിട്ട് ഉയർന്നു വരും. സഹിക്കാൻ പറ്റൂ? മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ചില്ലറ ഉടുപ്പല്ല തച്ചു വെച്ചോണ്ടിരിക്കണം ഞാൻ. അപ്പൊ ഞാൻ മണ്ടനാവൂ? മണ്ടനാവാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അതേ ദിവസം എന്ത് ചെയ്യണം? വെട്ടി വെയിലത്ത് വെക്കണം. എന്ത് ചാണ്ടി ഉമ്മ, ഉമ്മൻചാണ്ടി വെട്ടി വെയിലത്ത് വെച്ച സതീശനും ടീംസിനുമാണ് ഇപ്പോ ഈ ചാണ്ടി ഉമ്മനെ വെട്ടി വെയിലത്ത് വെക്കാൻ വലിയ പാട്. ഇതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ഇപ്പോ ഏറ്റവും വലിയ അട് ആളറിയാലോ, കെ സി വേണുഗോപാൽ എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സവർണ ഒരു കൂട്ടുകെട്ടിലൂടെ അദ്ദേഹം അത് ഓപ്പറേറ്റ് ചെയ്ത് നടപ്പാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം നേരത്തെ അർജുൻ രാധാകൃഷ്ണനെ സതീശന്റെ ഇടപെടലിലൂടെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന ഓർമ്മയുണ്ടോ? ഈ അടുത്ത കാലത്ത് നിഖിൽ പൈലിയെ ഇതിന്റെ അകത്തേക്ക് കൊണ്ടുവന്ന ഓർമ്മയുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദിവസം തന്നെ ഇത് തിരഞ്ഞെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ എന്ന് പറയുന്ന സാധനം വേണ്ട. ഇന്നിപ്പോ ഉമ്മൻചാണ്ടിയുടെ ഒരു വലിയ പരിപാടി പുതുപ്പള്ളിയിൽ ഈ ഔട്ട്റീച്ച് സെല്ലിന്റെ നേതൃത്വത്തിൽ നടക്കാനിരുന്നത്, അതായത് വൃക്കരോഗികൾക്കുള്ള ചികിത്സാ ധനസഹായം നൽകാൻ വേണ്ടി ഒരു വലിയ പരിപാടി പുതുപ്പള്ളിയിൽ ഇന്നിപ്പോ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയൊക്കെ നടക്കണമെങ്കിൽ പിന്നെ മൈലേജ് അത്രയും പോകത്തില്ലേ? അത് നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? മുടക്കണം, നടക്കാൻ പാടില്ല. കാര്യം നമ്മുടെ മുന്നോട്ട് പോക്കിന് വെല്ലുവിളിയായിട്ട് ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല, ആ ഒരു സംവിധാനമേ വേണ്ടെന്നങ്ങ് വെച്ചരെ എന്നാണ് പറഞ്ഞത്. ആ നിലയ്ക്കാണ് ഈ രീതിയിൽ ഈ പുതുപ്പള്ളി പുണ്യാളനെ ഇങ്ങനെ വാഴ്ത്തുപാട്ട് പാടുന്നതിനോടൊപ്പം ആ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടുള്ള വ്യക്തിക്ക് അദ്ദേഹത്തിന് ലഭിച്ചതുപോലുള്ള സ്വീകാര്യതകൾ ലഭിക്കാതിരിക്കാൻ വേണ്ടി നന്നേ ശ്രദ്ധിക്കുന്നുണ്ട് കോൺഗ്രസിലെ സതീശ വിഭാഗമെന്ന് കൃത്യമായി തെളിയിക്കുകയാണ്. ഒപ്പം എ ഗ്രൂപ്പ് ഇനിയിപ്പോ വളർന്നു വരാൻ പാടില്ല. ഇനിയിപ്പോ ചാണ്ടി ഉമ്മനെങ്ങാനും കയറി വന്ന വീണ്ടും നമുക്കൊരു കനത്ത വെല്ലുവിളി എ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇപ്പൊ തന്നെ എല്ലാം ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞ കുറച്ച് ടീമാണ്, കുറച്ചെങ്കിലും ഗുണമുള്ളതിനെ നമ്മൾ ഇപ്പോഴത്തേക്ക് എടുത്തു. അപ്പോ ആ ഡേറ്റ് എക്സ്പയർ ചെയ്ത് കഴിയുന്നതോടുകൂടി ഇതങ്ങ് അവസാനിക്കും. അപ്പോ അതിനെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകില്ല. അപ്പോഴാണ് ചാണ്ടി ഉമ്മനെ ഇങ്ങനെയൊക്കെ ഔട്ട്റീച്ചിന്റെ പേരിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം നിലയ്ക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്കങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്നേ. നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഔട്ട്റീച്ച് സെല്ല് തന്നെ തകർത്ത് തരിപ്പണമാക്കി ആ പരിപാടി അല്ലെങ്കിൽ ആ ഭാഗമേ ഇല്ലാതാക്കുമെന്ന് കോൺഗ്രസ്സുകാർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ട് ഇടപെടലുണ്ട്. കാര്യം ഇങ്ങനെ ഒരു ദിവസം കോൺഗ്രസ് നേതൃത്വം അറിയാതെ ഇത് നടന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? നടക്കില്ലെന്നേ. നേരത്തെ ലിസ്റ്റ് വരെ മരവിപ്പിക്കാനുള്ള ശേഷിയുള്ളവരാണ്. അപ്പോ ഇങ്ങനെ ഒരു തീരുമാനം നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ട് സ്വാഭാവികമായിട്ട് ഇവിടുത്തെ നേതൃത്വവുമായി ആലോചിക്കും. ആ നേതൃത്വം അനുമതി കൊടുത്താൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഈ അടുത്ത കാലത്ത് എല്ലാ കാര്യങ്ങളിലും കണ്ടിട്ടില്ലേ, അവരെ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നത് ആരാണ്? അവരുടെ യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുന്നത് ആരാണ്? അപ്പോ സ്വാഭാവികമായിട്ടും അവരവരുടെ നോമിനികളെയാണ് ഇതിനകത്തൊക്കെ ഇരുത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കെ എസ് യുവിൽ ഇപ്പോ അമ്മാവൻ പ്രസിഡന്റിന്റെ ആരാ വലങ്കൈയാണ്, ഇവരെല്ലാവരും. ഷാഫി പറമ്പിൽ ആരാ വലങ്കൈയാണ്? നേരത്തെ കുഞ്ഞുഞ്ഞിനോടൊപ്പമായിരുന്നു, പക്ഷെ ഇനി അതിനോടൊപ്പം നിന്നാൽ എനിക്ക് സ്കോപ്പില്ലാന്ന് തിരിച്ചറിഞ്ഞപ്പോ ആരോടൊപ്പം ചാടി? സതീശനോടൊപ്പം ചാടി. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനങ്ങൾ. ടി സിദ്ദിഖ്, അയ്യോ വലിയ സങ്കടം. അദ്ദേഹത്തിന് സ്വാധീനം നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ ആദ്യം ചാടിയ ടീം ടി സിദ്ദിഖാണ്. ടി സിദ്ദിഖ് ഷാഫി പറമ്പിൽ പോലെ കൂടെ നിന്ന് കാലുവാരിയ വേറെ ടീംസ് ഇല്ലെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം തങ്ങളുടെ സേഫ് സോണിലേക്ക് ചാടി മാറിയതിനു ശേഷം ആ സോണിൽ നിന്നുകൊണ്ട് ഇന്നലകളിൽ ഇദ്ദേഹത്തിന്റെ അവശേഷിപ്പുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ വളർന്നു വരാൻ പാടില്ല എന്ന് നിലവിലെ ഇത് നയിച്ചുകൊണ്ട് പോകുന്നവർ തീരുമാനിച്ചതിന്റെ ഭാഗമാണ് ഔട്ട്റീച്ച് സെല്ലിനെ ഈ രീതിയിൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് റദ്ദാക്കിക്കൊണ്ട് പുതുപ്പള്ളിയിൽ നടക്കാനിരുന്ന പരിപാടികൾ മുഴുവൻ ഇല്ലാതാക്കിയത്. ആ ഒരൊറ്റ പരിപാടിയിലൂടെ മൈലേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വലിയ തോതിൽ മാധ്യമ കവറേജ് വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് നടത്തിയ ആ നാറിയ നീക്കം കോൺഗ്രസ്സുകാരെങ്കിലും തിരിച്ചറിയണം. കാര്യം കോൺഗ്രസിനകത്ത് അധികാരത്തിന് വേണ്ടി നടത്തുന്ന വടംവലിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നത്. ഒരു സൈഡിൽ പുണ്യാളച്ചന് വേണ്ടി വായി തോരാതെ മാധ്യമങ്ങൾക്കിടയിൽ ഇവർ വായ്ത്താരി ഇട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് മറു സൈഡിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വളർച്ചകൾ അതിനെ വെട്ടി മുരടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതാണ് കോൺഗ്രസ്. ഈ രാഷ്ട്രീയം നമ്മുടെ മാധ്യമങ്ങൾ ഒരിക്കലും ചർച്ച ചെയ്യില്ല. എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അത് പറയുകയാണെങ്കിൽ അവർക്ക് ആരെ നേരെ വിരൽ ചൂണ്ടേണ്ടി വരും? സതീശന്റെ നേരെ വിരൽ ചൂണ്ടേണ്ടി വരും. കാര്യം സതീശന് വളരെ നിർണായക സ്വാധീനമുള്ള ഇടങ്ങളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്ത ഈ പ്രവർത്തനങ്ങൾ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നിസ്സംശയം പറയാം.